ഹായ് ഗൈസ്, ഇന്നത്തെ എന്റെ വീഡിയോ എന്താന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം എനിക്ക് ഡാസ്ലറിന്റെ ഭാഗത്തുനിന്ന് ഫ്രീ ആയിട്ടുള്ള ഒരു ഗിഫ്റ്റ് ബോക്സ് കിട്ടി. അപ്പൊ അതിൽ നാല് ലിപ്സ്റ്റിക് ഷെയ്ഡാണ് വരുന്നത്. അപ്പൊ അത് ഏതൊക്കെയാണ്, പിന്നെ അത് ഇട്ട് നോക്കുമ്പോ എന്റെ ലിപ്സിൽ എങ്ങനെയാണെന്നുള്ളതാണ് ഞാൻ കാണിച്ചു തരാൻ പോണത്. ഈ ഫ്രീ ഗിഫ്റ്റ് ബോക്സ് എങ്ങനെ കിട്ടിയെന്നുള്ള ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പൊ അത് പോയി ചെക്ക് ചെയ്യാട്ടാ. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതേപോലെ ഫ്രീ ഗിഫ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പോയി ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പൊ ഞാൻ ഫസ്റ്റ് ഈ ഷെയ്ഡാണ് എടുക്കണേ. എനിക്കിടക്ക് എനിക്കിടക്കില്ല, എനിക്ക് എക്കെട്ട് വന്നിട്ടുണ്ട്. എക്കെട്ടിനെ നിങ്ങളുടെ അവിടെ എന്താ പറയാന്ന് എനിക്കറിയില്ല. ഇവിടെ എക്കെട്ടാ, എക്കെട്ടം എന്നൊക്കെ പറയും. ഈ സാധനം ഈ സാധനല്ലേ അത്. അപ്പോ അയ്യ, അപ്പൊ D L C zero twenty എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡാണിത്. അപ്പൊ ഇതിനെ എങ്ങനെയാണ് എന്റെ ചുണ്ടിക്ക് വരാന്ന് ഞാൻ കാണിച്ചു തരാം. കാരണം എന്റെ ലിപ്സ് അത്യാവശ്യം പിഗ്മെന്റഡ് ആയിട്ടുള്ള ലിപ്സ് ആണ്. അപ്പോ ഞാൻ കൂടുതൽ റെഡ് ആയിട്ടുള്ള കളറാണ് എടുക്കാൻ നോക്കാറ്. കാരണം ഇതേപോലെ ഉദിച്ച് നിൽക്കുന്ന കളറാണെങ്കിൽ എന്റെ ലിപ്സിലേക്ക് വരുമ്പോ കുറച്ച് ഡാർക്ക് ആവൂലോ, അത് വിചാരിച്ചിട്ടാണ് ഞാൻ വാങ്ങണേ. എന്റെ ചുണ്ട് ഭയങ്കര പിഗ്മെന്റഡ് ആണ്. അപ്പൊ ഇത് നമുക്ക് എങ്ങനെയാന്ന് ട്രൈ ചെയ്ത് നോക്കാം. പാക്കിംഗ് ഒക്കെ സൂപ്പറാണ് കേട്ടോ. കാരണം ഞാൻ എന്ത് ചെയ്തിട്ട് ഇത് പൊളിക്കണില്ല, നമ്മൾ കത്രിക എടുത്ത് വെട്ടേണ്ടി വരും. കണ്ടാ, ഇതാണ് ടെക്കട്ടം അല്ല. ഇനി ചേച്ചി എന്തിട്ട് ഭാഷ പറയണെന്ന് ചിലവർ വിചാരിക്കേ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇതാണ് ഷെയ്ഡ്, ഉദിച്ച് നിക്കണ ഒരു ഷെയ്ഡ്. എനിക്ക് പക്ഷെ ഇങ്ങനത്തെ ഷെയ്ഡുകൾ ഇഷ്ടം. ഇനി ഇത് എനിക്ക് ഇടുമ്പോ എങ്ങനെയാന്ന് എനിക്കറിയില്ല. പിന്നെ എന്താന്ന് വെച്ചാൽ ഇതിന് ചില്ലി റെഡ് അങ്ങനെ എന്തോ ആണ് കൊടുത്തിക്കണേട്ടാ. പിന്നെ പറയാന്ന് വെച്ചാ എൻ്റെ കയ്യിൽ വൈപ്പറൊന്നുമില്ല. അപ്പൊ എൻ്റെ ടീഷർട്ട് ഇട്ട് ഞാൻ ടീഷർട്ട് എടുത്ത് ഞാൻ തേക്കും. അപ്പൊ ഇങ്ങനെ തുടച്ചെടുക്കുക. ഇതിന്റെ മണം മുന്നേ മുന്നേ എനിക്കൊരു ലിപ്സ്റ്റിക് ഉണ്ടായിരുന്നു. ആ അത് ഡാസ്ലറിൻ്റെ ആയിരുന്നു. ആ ഒരു സെയിം മണം, പക്ഷെ കുഴപ്പമില്ല. ഇങ്ങനെ കുറച്ചിട്ടാ മതിയല്ലോ, കുറവൊന്നും ഇടില്ല. ഞാൻ ഇങ്ങനെ ക്ലീറ്റിട്ട് ഐ നമ്മള് ചുണ്ടിൽ ഇത് ലിപ് ഫുള്ളായിട്ട് ഇങ്ങനെ ഇങ്ങനെ വാരി പൂശിടുമ്പോ ഭയങ്കര ബോറാവും. അല്ലാണ്ട് ഇങ്ങനെ ലൈറ്റ് ആയിട്ട് ഇടുമ്പോ കുഴപ്പമില്ല. ഞാൻ ഇങ്ങനെ തന്നെ ഇടാറുള്ളോ. ആ തോന്നണം. സംഭവം ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു.
ഞാൻ സാധാരണ ലിപ്സ്റ്റിക്ക് ആ ഒരു ലുക്ക് തന്നെ. എനിക്ക് ഇങ്ങനത്തെ കളർ മാത്രമേ കണ്ണിൽ പിടിക്കുള്ളേ, അതുകൊണ്ടാ ഇത് ഇഷ്ടപ്പെട്ടു. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ, ഇട്ടത് അറിയണില്ല, അല്ല നല്ലൊരു ഇതുണ്ട്. അപ്പൊ ഇത് ടിക്ക് ട്ടാ. ഈ ടിക്ക് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു. ചിലവർക്ക് റെഡ് കാണുമ്പോ എന്തുട്ടത് എന്ന് വിചാരിക്കും, പക്ഷെ ചിലവർക്ക് ന്യൂഡ് ഷെയ്ഡിനോട് ഭയങ്കര താല്പര്യവും. പക്ഷെ എനിക്ക് ന്യൂഡിനോട് താല്പര്യമില്ല, കാരണം എൻ്റെ ലിപ്പ് പിഗ്മെന്റഡ് ആയതുകൊണ്ട് എനിക്ക് ന്യൂഡ് ഇട്ടാലും ഇട്ടില്ലെങ്കിലും കാണാത്ത പോലെ ഇനി ഉണ്ടാവുള്ളൂ. അപ്പൊ ഇങ്ങനത്തെ വല്ല റെഡൊക്കെ എടുത്തിരുന്നതാണ് എനിക്ക് നല്ലത്, എനിക്ക് എൻ്റെ ചുണ്ടിനും നല്ലത്. അടുത്തത് നമുക്ക് ഈ കളർ ഷെയ്ഡ് ട്രൈ ചെയ്യാം. ഇത് ഏകദേശം അതും ഇത് കാണാനൊക്കെ ഒരേപോലെ തോന്നുമെങ്കിലും D L C D L C D L C zero zero two ഇതാണ് ആ ഷെയ്ഡിന്റെ പേര്. അപ്പൊ ഇത് നമുക്ക് നോക്കാം. ഇത് ഇതാണ് അടുത്ത ഷെയ്ഡ്. മറ്റേത് ഒരു റെഡ്, ഇത് കുറച്ച് പിങ്കാ, പിങ്കിഷാ, പിങ്കിഷ്. ട്രൈ ചെയ്യാം. അപ്പൊ നമ്മള് ടീഷർട്ട് എടുക്കുക, തുടക്കം അങ്ങോട്ട്. ഓക്കെ, അപ്പൊ ഇത് അയ്യോ, അപ്പൊ ഇത് നമുക്ക് ഇട്ടോക്കാം. ഇതെല്ലാം ആ മണൊക്കെ തന്നെയാ. ഇത് ഞാൻ കുറച്ച് കൂടുതൽ ഇട്ടുണ്ട് മറ്റേനെ കാട്ടും. ഇത് അപ്ലൈ ചെയ്യാൻ സൂപ്പറാണ് കേട്ടോ. അതായത് ഞാൻ യൂസ് ചെയ്യണ ഗുഡ് വൈബ്സിന്റെ ലിപ്സ്റ്റിക്കാ, അതിനെക്കാട്ടും സൂപ്പറായിട്ട് ഇങ്ങനെ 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 ഇതാക്കാൻ പറ്റും. അതുകൊണ്ട് എനിക്ക് ഇത് ഇതിങ്ങനെ ഇടാൻ നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പൊ ഇതാണ് ഇതിന്റെ ഷെയ്ഡ് വരുന്നത്. ഇത് ഈ ഷെയ്ഡും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് ഞാൻ പാസ് ചെയ്തു, ഡബിൾ പാസ്. അങ്ങനെ രണ്ടെണ്ണം പാസ്സായിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്ത ട്രെൻഡായിട്ടുള്ള ഈ ഷെയ്ഡ് ഒന്ന് ട്രൈ ചെയ്യാം. D L C zero twenty five. ഇത് ഞാൻ കുറെ പേരിൽ കാണുമ്പോഴേ ഇത്ര ഡാർക്ക് ആയിരുന്നില്ല, കുറച്ച് ന്യൂഡ് വൈ ന്യൂഡ് പോലെയായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചത് ന്യൂഡായിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇത് ഡാർക്കാ. ഇത് എന്തായാലും എനിക്ക് മാച്ച് ആവില്ല, നൂറിൽ ഇരുന്നൂറ് ശതമാനമൊക്കെ ഉറപ്പാ. കാരണം എൻ്റെ ലിപ്പ് ഭയങ്കര പിഗ്മെന്റഡ് ആയതുകൊണ്ട് ഇതൊന്നും നമുക്ക് നടക്കൂല. അപ്പൊ ഇതാണ് ഈ ഷെയ്ഡ് വരിക. ഇതിങ്ങനെ കാണാൻ നല്ല ഭംഗിയാ, പക്ഷെ എനിക്ക് എന്തായാലും നടക്കില്ല. ഇത് ഞാൻ ഇതിനൊരു ബോർഡർ വെച്ചിട്ട് ഞാൻ ഇട്ടോക്കട്ടെ ട്ടാ. അതായത് ലിപ് ലൈനർ പോലെ.
ഇങ്ങനെയൊക്കെ ഇടുമ്പോ നല്ല ഭംഗിയുണ്ട് കേട്ടാ. പിന്നെ മിക്സ് ചെയ്തിടാണെങ്കിലും ഉം ഓക്കെ, കുഴപ്പമില്ല. അപ്പൊ ഈ കളറാവും കിട്ടുക. ആ ഇതും തരക്കേടില്ല, പക്ഷെ ഇത് ഒറ്റയ്ക്ക് ഇടുമ്പോ കോമഡിയാണ്. ഞാൻ കാണിച്ചു തരാം. കോമഡി ഉണ്ട്. എനിക്ക് ചുണ്ടില്ല. ഇതൊക്കെ ഇഷ്ടപ്പെട്ടില്ല ചേട്ടാ. എനിക്ക് ഇങ്ങനത്തെ കളർ ഇഷ്ടമില്ലാത്തോണ്ടോ. ചിലവർക്കൊക്കെ ഇങ്ങനെ ഇടാനായിരിക്കും ഇഷ്ടം, പക്ഷെ എനിക്കിഷ്ടമില്ല. എനിക്ക് ഈ റെഡൊക്കെ ഇടുമ്പോ കുറച്ചും കൂടി എന്റെ മുഖം ബ്രൈറ്റ് ആയിട്ട് ഇരിക്കണ പോലെ തോന്നും. ഇങ്ങനെയൊക്കെ ഇടുമ്പോ ഡള്ളായിരിക്കണ പോലെ തോന്നും. അത് അങ്ങനെയാണ് എനിക്ക് തോന്നാറ്. മിക്സ് ചെയ്ത് അല്ലെങ്കിൽ മറ്റേ ലിപ് ലൈനറിന്റെ പോലെ ബോർഡർ ചെയ്ത് വരയ്ക്കാനൊക്കെ നല്ലതായിരിക്കും കേട്ടോ. പിന്നെ ഇതും കൂടി ഉണ്ട്. ഇത് D L C zero eleven. ഇത് ഇതും ഒരു റെഡും പിങ്കും മിക്സ് പോലെ അല്ലേ. ഇതും നല്ല ഷെയ്ഡാട്ടാ. ഇതും എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടാ. എനിക്ക് എനിക്ക് ഇങ്ങനത്തെ കളർ ഇഷ്ടം, അതുകൊണ്ടാണ്. നിങ്ങക്ക് ചിലവർക്ക് ഇതൊന്നും ഇഷ്ടപ്പെടില്ല, ചിലവർക്ക് ഇഷ്ടപ്പെടും. അപ്പൊ ഞാൻ എൻ്റെ കയ്യിലുള്ള നാല് ഷെയ്ഡ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. നാല് ഷെയ്ഡ് ഇപ്പൊ ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഇത് മൂന്നും ഒരേപോലെ തോന്നുന്നുണ്ടെങ്കിൽ നേരിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. ഇതൊരു പിങ്ക്, ഇത് റെഡും പിങ്കും മിക്സ്, ഇത് റെഡ്. അമ്മേ അങ്ങനെയാണ് കേട്ടോ. അപ്പൊ എനിക്ക് ഈ മൂന്ന് ഷെയ്ഡും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് അന്ന് ആ ട്രെൻഡില് ഞാൻ അന്ന് സെലക്ട് ചെയ്തിട്ടതാണ്. അതാണ് കേട്ടോ ഇങ്ങനെ ആയിപ്പോയി. സാല്യ നമുക്ക് ബോർഡർ കൊടുക്കാം. ഇത് ഒരു മരുന്നിന്റെ മരുന്നിന്റെ ടേസ്റ്റാന്ന് കുറെ പേര് പറയുന്നുണ്ട്. അങ്ങനെയല്ല എന്നാണ് പറയാൻ വന്നത്. പക്ഷെ വലിച്ച് ഒരു രണ്ട് സെക്കൻഡ് കഴിയുമ്പോഴാണ് ആ മരു മണം ഇങ്ങോട്ട് വരുന്നത്. പക്ഷെ കുറെ പേര് നല്ല മണം എന്നാ പറയണേ. പക്ഷെ എനിക്ക് ഇത് നല്ല മണം ഒന്നുമില്ല കേട്ടോ. എനിക്ക് എനിക്കൊരു ഇഷ്ടപ്പെട്ടില്ല. നന്നായി ഇങ്ങനെ അടിച്ചു കയറണതാണ്. ഞാൻ മിക്സ് ചെയ്തു. എന്തിനാ മിക്സ് ചെയ്തേന്ന് ചോദിച്ചാ ഇതപ്പൊ ഇങ്ങനെ എല്ലാം മിക്സ് ചെയ്തിടുമ്പോ നല്ല ഇമാവും. അപ്പൊ ഇത്രയുള്ള വീഡിയോ. അപ്പൊ ഞാൻ എന്റെ എല്ലാ ഷെയ്ഡും കാണിച്ചു. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പൊ ഇത്രയുള്ള വീഡിയോ. ബൈ.